കേരളത്തിൽ ഏറ്റവും ചർച്ചയാക്കപ്പെട്ട ബിഗ് ബോസ് സീസൺ നാലാമത്തേതാണ്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും Dilsha പ്രസന്നനും Jasmine M മൂസയും അടക്കം മത്സരിച്ചവരെല്ലാം ഒന്നിനൊന്നിന് ശക്തരായിരുന്നു. വീടിനകത്തും പുറത്തും വലിയ മാസ് സീനുകളാണ് താരങ്ങൾ സൃഷ്ടിച്ചിരുന്നത്. ദിൽഷയും റോബിനും തമ്മിലുള്ള സൗഹൃദം ഏറെ ചർച്ചയാക്കപ്പെട്ടെങ്കിലും പുറത്തു വന്നതിന് ശേഷം താരങ്ങൾ പിരിയുകയായിരുന്നു. വീടിനകത്ത് അത്ര സൗഹൃദം കാണിച്ചില്ല എങ്കിലും പുറത്ത് Dilsha ജാസ്മിനുമായി നല്ല കൂട്ടായി മാറി. ഇപ്പോൾ ഇരുവരും ഒരുമിച്ച് കൊച്ചിയിൽ താമസിക്കുന്നതിനെ പറ്റിയുള്ള വിമർശനമാണ് സാമൂഹിക മാധ്യമങ്ങളിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ ഒരു അഭിമുഖത്തിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. ദിൽഷയുടെ വീട്ടുകാർക്ക് Riyas Salim ഇവിടെ ഉണ്ടെങ്കിൽ അവളെ ഇങ്ങോട്ട് അയക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞതായും എന്നാൽ അവർ പേടിക്കേണ്ടത് ഞാൻ ലെസ്ബിയനായതുകൊണ്ട് എന്നെയല്ലേ എന്നും ജാസ്മിൻ ചോദിച്ചിരുന്നു. ഇതിനു പിന്നാലെ Dilsha പ്രസന്നന്റെ കൂടെ റൂം ഷെയർ ചെയ്തതിനെക്കുറിച്ചും ജാസ്മിൻ പറഞ്ഞിരുന്നു. ഇതോടെയാണ് അഭിമുഖത്തിന്റെ താഴെ ജാസ്മിനെയും ദിൽഷയെയും ചേർത്ത് കമന്റുകളൊക്കെ വരുന്നത്. ജാസ്മിനും ദിൽഷയും ലിവിംഗ് ടുഗദർ ആണോ എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. Dilsha പെണ്ണാണെന്ന് ജാസ്മിൻ അറിയാം. ചിലപ്പോൾ Dilsha റോബിനെ ഒഴിവാക്കിയത് ജാസ്മിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും. ജാസ്മിൻ Dilsha ക്യൂട്ട് കപ്പിൾസിന് ആശംസകളെന്നും ഒരാൾ കമന്റിലൂടെ പറയുന്നുണ്ട്. മാത്രമല്ല ദിൽഷയെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. ഒന്നും മുഖത്ത് നോക്കി പറയുവാൻ ധൈര്യമില്ല എന്ന് ആരാണ് പറഞ്ഞത്? നീ റോബിനോട് ചെയ്തതൊന്നും ഞങ്ങളാരും മറന്നിട്ടില്ല. നിന്നെ കണ്ടാൽ മുഖത്ത് നോക്കി ചോദിക്കുവാൻ ഞങ്ങളൊരു ഗ്രാമം തന്നെ കാത്തിരിക്കുകയാണ് ഇപ്പോഴും എന്നാണ് ചിലരുടെ ഭീഷണി. സത്യം പറഞ്ഞാൽ ദിൽഷയും ജാസ്മിനും സെയിം വൈബാണെന്ന് ബിഗ് ബോസിൽ വെച്ച് ആദ്യമേ കണ്ടപ്പോഴേ തോന്നിയിട്ടുണ്ട്. പക്ഷേ മലയാളികൾ ജാസ്മിനെ സ്വീകരിക്കില്ല എന്ന് കരുതി Dilsha അവളിൽ നിന്നും അകലം പാലിച്ചിരുന്നു. മാത്രമല്ല മാതാപിതാക്കൾ ഇല്ലാതെ എവിടെയും പോകില്ല എന്ന തരത്തിൽ ഒരു മലയാളി പെണ്ണിനെ പോലെ അവസാനം Dilsha നാടകം കളിച്ചപ്പോഴാണ് അവൾക്ക് സൈബർ ആക്രമണം ഉണ്ടാകുന്നത്. എന്തായാലും അതൊരു ഗെയിം ഷോ ആണെന്ന് മനസ്സിലാക്കി എല്ലാവരും മത്സരാർത്ഥികളെ കണ്ണുമടച്ച് വിശ്വസിക്കരുത്. അവരുടെ യഥാർത്ഥ സ്വഭാവം ആരും കണ്ടിട്ടില്ല എന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ ദിൽഷയുടെ ആത്മവിശ്വാസം പാഠമാക്കണം. എന്തുമാത്രം ഡീഗ്രേഡ് അനുഭവിച്ചതാണ്, അതൊക്കെ അതിജീവിച്ച് ലക്ഷ്യത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിൽഷയെ ആദ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഈ സീസൺ ലേഡി വിന്നറാണെന്ന്. എന്റെ പ്രതീക്ഷ തെറ്റിച്ചില്ല. ടിക്കറ്റ് ടു ഫിനാലെ ആദ്യം നേടി ആ സീസണിലെ കപ്പടിക്കുവാനും അവർക്ക് സാധിച്ചിരുന്നു. ഇനി Dilsha ആഗ്രഹിച്ചതുപോലെ വലിയ ഒരു നടിയായിട്ട് കാണുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇതുവരെയുള്ള ബിഗ് ബോസ് സീസൺ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ലേഡി Dilsha തന്നെയായിരുന്നു. ദിൽഷയെ കണ്ടാൽ ബോളിവുഡ് നടിയാണെന്നേ പറയുകയുള്ളൂ. എല്ലാവരും വലിയ പുലിയാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ജാസ്മിനെ Dilsha ഒന്ന് കണ്ണുരുട്ടി കാണിച്ചപ്പോൾ തന്നെ പൂച്ചയെ പോലെയായിപ്പോയി. ശരിക്കും Dilsha തന്നെയാണ് ശരിക്കും സ്ട്രോങ് ലേഡിയാണ്. അതുപോലെ തന്നെ ജാസ്മിനെ പോലെ റിയൽ ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിയും ബിഗ് ബോസ് ചരിത്രത്തിലെ ഇല്ലെന്നും ആരാധകർ കുറിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.